ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പച്ചക്കറികളിലൊക്കെ ധാരാളം വിഷാംശങ്ങൾ അടങ്ങിയിട്ടുണ്ടല്ലോ അല്ലേ. അപ്പോൾ പച്ചക്കറി മുറിക്കുമ്പോഴും സൂക്ഷിക്കുമ്പോഴൊക്കെ ഈ ഒരു ടിപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ വിഷാംശമില്ലാത്ത നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കറി തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനായി ചെയ്യുന്നത് ഇതിപ്പോൾ സാമ്പാറിനൊക്കെ എടുത്ത കഷ്ണങ്ങളാണ്. അപ്പോൾ ഇത് ഞാൻ നന്നായി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തിട്ട് ഇതാ ഏകദേശം ഇതുപോലെ ഒരു കാസയിലിട്ടിട്ട് ഞാനിത് സാധാരണ നമ്മൾ പച്ചവെള്ളത്തിലാണല്ലോ കഴുകാറ് അല്ലേ. അപ്പോൾ ഇത് പച്ചവെള്ളത്തിൽ കഴുകിയാലൊന്നും ഇതിലെ വിഷാംശങ്ങളൊന്നും ഒരിക്കലും പോവില്ല. അപ്പോൾ ഇതിനുള്ള ഒരു ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ മഞ്ഞൾ ഉപയോഗിച്ചിട്ടുള്ള ടിപ്പാട്ടോ. അപ്പോൾ കണ്ടോ, ഇതുപോലെ ഒരു സ്പൂണോ അര സ്പൂണോ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് നന്നായി ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് കല്ലുപ്പും ഇട്ട് കൊടുക്കുക. കല്ലുപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേരുമ്പോൾ നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ് കേട്ടോ. ഇനി ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച്, സാധാരണ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് ഏകദേശം ഇതുപോലെ ഒന്ന് വെക്കുക. ഒരു 10 മിനിറ്റെങ്കിലും ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ 10 മിനിറ്റെങ്കിലും വെച്ച് കൊടുക്കുമ്പോൾ നന്നായി ഇതിലെ വിഷാംശങ്ങളൊക്കെ വലിച്ചെടുത്തിട്ടുണ്ടാകും. അതിനുശേഷം നിങ്ങൾക്ക് കഴുകി ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മുടെ വഴുതനയൊക്കെ നമ്മൾ ഇതുപോലെ ഇതിൻ്റെ തൊലിയിലൊക്കെ ധാരാളം അഴുക്കും അതുപോലെ തന്നെ വിഷാംശങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ ഇതും ഇതുപോലെ മഞ്ഞൾ ഉപയോഗിച്ച് കഴുകുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറികൾ, പ്രത്യേകിച്ച് ബീൻസ്, പയറൊക്കെ അരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിലും ഇനി നിങ്ങൾ അപ്പോൾ തന്നെ ഉപയോഗിക്കുകയാണെങ്കിലൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ മഞ്ഞൾ ഉപയോഗിച്ചിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് കൊത്തവരയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ അതോടൊപ്പം തന്നെ നമ്മുടെ കല്ലുപ്പും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കല്ലുപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇത് കഴുകിയെടുക്കുക. ഇത് കഴുകിയെടുത്തതിന് ശേഷം ഇതേപോലെ തന്നെ നമുക്ക് ഒരു 10 മിനിറ്റ് നമുക്ക് വേണമെങ്കിൽ വെള്ളത്തിൽ വെച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം ഇതേപോലുള്ള കണ്ടെയ്നറിൽ തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. ഫ്രഷായിട്ട് തന്നെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെയാണ് നമ്മുടെ തക്കാളിയും. തക്കാളിയിലും ഉണ്ടാകും വിഷാംശങ്ങൾ, പ്രത്യേകിച്ച് പുറത്ത് നമ്മൾ കാണില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ തക്കാളിയൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ പ്രത്യേകിച്ച് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കുന്നതിന് മുൻപ് വാങ്ങിക്കൊണ്ടുവന്ന പാടെ തന്നെ നമുക്ക് ഇതും ഇതുപോലെ തന്നെ നമുക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പ് പ്രത്യേകം ശ്രദ്ധിക്കണം. കല്ലുപ്പാണ് ഇടേണ്ടത്. കല്ലുപ്പാണ് നല്ലത്. കറികൾക്ക് ഇടുന്നതിനും കല്ലുപ്പാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ കല്ലുപ്പും മഞ്ഞളും കൂടി ചേരുമ്പോൾ നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് നേരം ഒന്ന് പുതർത്തി വെക്കുന്നത് നന്നായിരിക്കും, വിഷാംശങ്ങളൊക്കെ ഇറങ്ങിപ്പോകാൻ. അതുകൊണ്ട് ഇങ്ങനെ നിങ്ങൾ പച്ചക്കറികളിൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഒരു ലിമിറ്റ് വരെ നിങ്ങൾക്ക് വിഷാംശങ്ങൾ ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ 10 മിനിറ്റ് വെച്ചതിന് ശേഷം കൈകൾ ഉപയോഗിച്ച് നന്നായി ഞെരടി കഴുകിയെടുക്കാം. നമുക്ക് പിന്നെ സാധാരണ വെള്ളത്തിൽ നന്നായി ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. നന്നായി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ തക്കാളി നല്ലോണം പച്ചവെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം അതിൻ്റെ ഈർപ്പൊക്കെ പോക്കിയതിന് ശേഷം നമുക്ക് ഇതുപോലെയുള്ള കണ്ടെയ്നറിൽ തന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ പച്ചക്കറികളൊക്കെ ഇതുപോലെയുള്ള ടിപ്പുകൾ ചെയ്തെടുക്കുകയാണെങ്കിൽ ആരോഗ്യപരമായിട്ടും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളകിലും അങ്ങനെ തന്നെ കേട്ടോ. പച്ചമുളക് ഇതുപോലെ വാങ്ങിക്കൊണ്ടുവന്ന പാടെ കവറിൽ ഇങ്ങനെ സൂക്ഷിക്കരുത്. പച്ചമുളകിൻ്റെ ഞെട്ടൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഇതുപോലെ തന്നെ വെള്ളത്തിലിട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ തന്നെ മഞ്ഞളിൻ്റെ ഉപ്പിൻ്റെ ചേർന്ന് വെള്ളത്തിലിട്ട് കൊടുക്കുന്നതും അതിൻ്റെ വിഷാംശങ്ങൾ മാറ്റി കിട്ടും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതുപോലെ വെള്ളത്തിൽ നന്നായി ഇട്ട് കൊടുത്ത് അതിനുശേഷം സാധാരണ വെള്ളത്തിൽ കഴുകിയെടുത്ത് നന്നായി തുടച്ചതിന് ശേഷം ഇതുപോലെയുള്ളൊരു കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗത്തിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കുകയും ചെയ്യാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾ ആയിരിക്കും നിങ്ങളുടെ കയ്യിലും ഉണ്ടാകുക. ഒരു പരിധി വരെയുള്ളൊരു വിഷാംശം നിങ്ങൾക്ക് മാറി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ പച്ചക്കറികളിലായാലും ഫ്രൂട്ട്സിലായാലും ഇങ്ങനെ ചെയ്യാൻ തീർച്ചയായും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ്. അപ്പോൾ ഇത് ഞാൻ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ കളറ് കണ്ടാൽ മനസ്സിലാകും, കുറേയൊക്കെ അതിൻ്റെ ഒരു ഇത് പോയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ടിപ്പുകൾക്കായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നല്ല ടിപ്പുകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.